Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഓഗസ്റ്റ് മൂന്നാം തീയതി വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഒന്നാമത്തെ പാർട്ടിൽ മേടം മുതൽ കന്നി വരെയുള്ളവരുടെ കാര്യങ്ങളും രണ്ടാമത്തെ പാർട്ടിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ കാര്യങ്ങളുമാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രനും ഗുരുവും മിഥുനം രാശിയിലും സൂര്യനും ബുധനും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും ആഴ്ച മുഴുവനും സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ഇനി നമുക്ക് വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം അടങ്ങുന്ന മേടക്കൂറുകാരുടെ വാരഫലങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ മേടം രാശിക്കാർ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. ആരുമായും അധികം ക്ലോസ് ആകാൻ പാടില്ല. വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും ഇതിലെല്ലാം ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും മറ്റ് തൊഴിൽ രംഗത്തുള്ളവർക്കും ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകും. ശത്രുക്കൾ ഈ സമയത്ത് പരാജയപ്പെടുന്നതായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടും. Personal loan, home loan, vehicle loan കൂടാതെ ബിസിനസ് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം, ആരോഗ്യം എന്നിവയെല്ലാം തന്നെ നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ പ്രോപ്പർട്ടികൾ വാങ്ങാനോ അതിൽ നിന്നും ലാഭം ലഭിക്കുവാനോ ഒക്കെ സാധ്യതകളുണ്ട്. മാതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബന്ധുക്കളുമായോ മറ്റുള്ളവരുമായോ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. കരിയറിലുള്ളവർക്ക് ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും അത് പ്രോഫിറ്റ് വർദ്ധിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ഈ ആഴ്ച പൊതുവെ മിഥുനം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. ശത്രുക്കളിൽ വിജയം കൈവരിക്കും. കുടുംബാന്തരീക്ഷം വളരെ സന്തോഷപ്രദമുള്ളതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ പഴയതിലും നല്ലതാകുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ചതുമായ പൈസ തിരിച്ചു കിട്ടുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളോടൊത്ത് സന്തോഷപൂർവം സമയം ചിലവഴിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ പെൻഷനും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ കുറച്ചൊക്കെ വിജയം ലഭിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. ദാമ്പത്യ ജീവിതം ഈ ആഴ്ച വളരെ സുഖകരമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കരിയറിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ട്രാൻസ്ഫർ കാരണമോ ജോബ് ചേഞ്ച് ചെയ്യുന്നത് കാരണമോ ഒക്കെ ആകാം.
വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമുള്ളതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ആരുമായും വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നത് ഉത്തമമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും ഗവൺമെൻറ് ജോലിക്കാർക്കും പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും മറ്റും ഉള്ളവർക്കും എന്തെങ്കിലും പ്രധാനപ്പെട്ട ടാസ്ക് ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ ഭാവിയെ ബാധിക്കുന്നതും ആയിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കും. ആരോഗ്യസ്ഥിതികളും സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കന്നി രാശിക്കാരുടെ ചിലവുകളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. ആഴ്ചയുടെ ബാക്കി സമയം നല്ലതായിരിക്കും. കരിയറിലുള്ളവർക്ക് നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥലം മാറ്റവും മറ്റും ലഭിക്കുവാനും സാധ്യതകളുണ്ട്. പുതുതായി ജോലി അന്വേഷിക്കുന്നവർക്ക് നന്നായി പരിശ്രമിച്ചാൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ബിസിനസ്സിൽ പല പരിവർത്തനങ്ങൾ ചെയ്യുന്നതും അത് പോസിറ്റീവ് റിസൾട്ടുകൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇതാണ് മേടം മുതൽ കന്നിരാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ വാരഫലങ്ങൾ. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ രണ്ടാമത്തെ പാർട്ടിൽ പറയുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.